വയനാട്ടിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ പെയ്തത് റെക്കോർഡ് മഴ. ഉരുൾപൊട്ടലിൽ വലിയ ദുരന്തം wayanad നേരിടുന്നതിനിടയിലാണ് മഴ എത്രത്തോളം ഭീകരതയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒൻപതിടങ്ങളിൽ മുന്നൂറ് മില്ലിമീറ്ററിൽ ഏറെയാണ് മഴ പെയ്തത്. മക്കിയാട്, ചെമ്പ്ര, സുഗന്ധഗിരി, ലക്കിടി, ബാണാസുര, നിരവിൽപ്പുഴ, പുത്തുമല, പെരിയനിക്കൽ, തെറ്റമല എന്നിവിടങ്ങളിൽ മഴമാപിനികളിലാണ് മുന്നൂറ് മില്ലിമീറ്ററിന് മേലെ മഴ രേഖപ്പെടുത്തിയത്. ഇതിൽ തെറ്റമലയിൽ മാത്രം നാനൂറ്റി ഒമ്പത് മില്ലിമീറ്റർ മഴയാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ പെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം മഴയാണ് പലയിടത്തും ലഭിച്ചത്. തിങ്കളാഴ്ച നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മഴ മാത്രമാണ് തെറ്റമലയിൽ പെയ്തത്. എന്നാൽ ചൊവ്വാഴ്ചത്തെ കണക്കിൽ മൂന്നര ഇരട്ടിയോളം അധികം മഴ ലഭിച്ചു. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോഴും തെറ്റമലയിൽ തന്നെയാണ് കൂടുതൽ മഴ ലഭിച്ചത്. അഞ്ച് ദിവസത്തിനിടെ തൊള്ളായിരത്തി അൻപത്തിയൊന്ന് മില്ലിമീറ്റർ മഴയാണ് തെറ്റമലയിൽ പെയ്തത്. വയനാട്ടിൽ കഴിഞ്ഞ നാല് ദിവസം കുറഞ്ഞ തോതിലാണ് മഴ പെയ്തത്. പക്ഷേ കഴിഞ്ഞ ഒറ്റ രാത്രിയിൽ കുത്തനെ മഴ ഉയരുകയായിരുന്നു. കുറഞ്ഞ സമയത്തിനിടെ ഇത്ര വലിയ മഴ പെയ്തതാണ് ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഇത്ര വലിയ ദുരന്തമുണ്ടാവാൻ കാരണമായത്. അതേസമയം വയനാട്ടിലെ സാഹചര്യങ്ങൾ ദുഷ്കരമായി തുടരുകയാണ്. മുണ്ടക്കൈയിലെ റിസോർട്ടിൽ കുടുങ്ങിയവരാണ് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മരണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓരോ നിമിഷവും തള്ളിനീക്കുന്നതെന്ന് മുണ്ടക്കൈയിലെ റിസോർട്ടിൽ കുടുങ്ങിയവർ പറയുന്നു. രക്ഷാപ്രവർത്തകർ വൈകാതെ ഇവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ. മുണ്ടക്കൈയിലെ ട്രിവാലി റിസോർട്ടിലാണ് നൂറ്റമ്പതോളം പേർ കുടുങ്ങിക്കിടക്കുന്നത്. ഇവിടെ കുടുങ്ങിയിരിക്കുന്ന സംഘത്തിൽ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും ഒരുപാട് രോഗികളും എല്ലാമുണ്ട്. ഇവർക്ക് എങ്ങോട്ടും പോകുവാനും സാധിക്കുന്നില്ല. ഒരു മുറിക്കുള്ളിലാണ് ഇവർ തിങ്ങിക്കഴിയുന്നത്. ഇവരെല്ലാം കഴിഞ്ഞ ദിവസം രാത്രി മുതൽ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഉടനെ ആശുപത്രിയിൽ ഇവരെ എത്തിച്ചില്ലെങ്കിൽ വലിയ ദുരന്തം കാണേണ്ടി വരുമെന്നാണ് റിസോർട്ടിൽ കുടുങ്ങിയവർ പറയുന്നത്.